kayamkulam മണ്ഡലത്തിലെ കനിസാകടവ്, കോയിക്കൽ പടിക്കൽ, മാർക്കറ്റ് എന്നീ പാലങ്ങളുടെ നിർമ്മാണത്തിന് ഉൾനാടൻ ജലഗതാഗത വകുപ്പിന്റെ അനുമതി ലഭിച്ചതായി യു പ്രതിഭ എം എൽ എ അറിയിച്ചു. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങിയതായും നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
kayamkulam മണ്ഡലത്തിലെ കനീസാക്കടവ്, കോയിക്കൽ പടിക്കൽ, മാർക്കറ്റ് എന്നീ പാലങ്ങളുടെ നിർമ്മാണത്തിന് ഉൾനാടൻ ജലഗതാഗത വകുപ്പിന്റെ അനുമതി ലഭിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ അറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ഫീഡർ കനാലുകൾക്ക് കുറുകെയുള്ള നിർമ്മിതികൾക്ക് വേലിയേറ്റ നിരപ്പിൽ നിന്നും അഞ്ച് മീറ്റർ വെർട്ടിക്കൽ ക്ലിയറൻസ് വേണമെന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. എന്നാൽ പുനർനിർമ്മിക്കുന്ന പാലങ്ങൾക്കും മൂന്ന് മീറ്റർ വെർട്ടിക്കൽ ക്ലിയറൻസ് ആണ് നിർമ്മാണ ചുമതലയുള്ള പൊതുമരാമത്ത് പാലം വിഭാഗം വിഭാവനം ചെയ്തത്. പുനർനിർമ്മിക്കുന്ന പാലങ്ങൾക്ക് അഞ്ച് മീറ്റർ വെർട്ടിക്കൽ ക്ലിയറൻസ് നൽകിയാൽ പാലങ്ങളുടെ ഉയരം കൂടുന്നത് മൂലം അപ്രോച്ച് റോഡുകളുടെ ഉയരവും വർദ്ധിക്കും. ഇത് മാത്രമല്ല, വശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും നേരിട്ട് പ്രവേശിക്കുവാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ടാകും. സർവീസ് റോഡുകൾക്ക് അധികമായി സ്ഥലം ഏറ്റെടുക്കേണ്ടതായും വരും. ഇത് നിലവിലെ ഭൂപ്രകൃതി അനുസരിച്ച് പ്രായോഗികമല്ല. കരിപ്പുഴത്തോടിന് കുറുകെയുള്ള പത്തിയൂർ, എരുവ, കാര്യാത്ത് പാലങ്ങൾക്ക് നിലവിൽ ജലനിരപ്പിൽ നിന്നും രണ്ട് മീറ്റർ താഴെ മാത്രമാണ് ഉയരമുള്ളതെന്നും എം എൽ എ പറഞ്ഞു. ഇതിനാൽ തന്നെ നാടൻ ബോട്ടുകൾ, മോട്ടോർ ബോട്ടുകൾ എന്നിവയ്ക്ക് കരിപ്പുഴ കനാലിലൂടെ കടന്നുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഉത്തരവിൽ നിഷ്കർഷിച്ചിട്ടുള്ള നിബന്ധനകളിൽ ഇളവ് നൽകണമെന്ന് കാട്ടി പൊതുമരാമത്ത് പാലം വിഭാഗവും ഉൾനാടൻ ജലഗതാഗതവും കുട്ടനാട് പാക്കേജ് ചീഫ് എഞ്ചിനീയറും സർക്കാരിനോട് ആവശ്യമുന്നയിച്ചിരുന്നു. കരിപ്പുഴ കനാലിന്റെ നീരൊഴുക്കിന് തടസ്സം വരാത്ത രീതിയിലും കനാലിന്റെ സ്വാഭാവിക വീതി നഷ്ടപ്പെടാത്ത രീതിയിലും മൂന്ന് മീറ്റർ വെർട്ടിക്കൽ ക്ലിയറൻസ് നൽകി പാലങ്ങൾ നിർമ്മിക്കുന്നതിന് അനുമതി നൽകാമെന്ന് വെസ്റ്റ് കോസ്റ്റ് കനാൽ വികസന പദ്ധതിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായ Kerala Waterways and Infrastructures chief എഞ്ചിനീയറും സർക്കാരിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത് പ്രകാരം മൂന്ന് പാലങ്ങളുടെയും നിർമ്മാണത്തിന് മൂന്ന് മീറ്റർ വെർട്ടിക്കൽ ക്ലിയറൻസ് നൽകി നിർമ്മിക്കുന്നതിനാണ് സർക്കാർ ഉത്തരവ് നൽകിയിരിക്കുന്നത്. കനീസ കടവ് പാലത്തിന് പതിനൊന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയും മാർക്കറ്റ് പാലത്തിന് ആറ് ദശാംശം നാല് അഞ്ച് കോടി രൂപയും കോയിക്കൽ പടിക്കൽ പാലത്തിന് നാല് ദശാംശം ആറ് പൂജ്യം കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളതെന്നും എം എൽ എ പറഞ്ഞു. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങിയതായും നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം തന്നെ ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു. C D net news, Kayamkulam.